പെർഫോമൻസ് ലെവൽ പീക്കിൽ നിൽക്കുമ്പോൾ കരിയർ അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വിരമിക്കലിനെ കുറിച്ച് Toni Kroos ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതെ, Toni Kroos ബൂട്ടഴിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് തന്നെ, ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി തന്നെ, ലോക ഫുട്ബോളിൻ്റെ ഏറ്റവും മികച്ച വേദികളിൽ നിന്ന് തന്നെ. റയൽ മാഡ്രിഡിന്റെ മധ്യനിരയിൽ എണ്ണവറ്റാത്ത യന്ത്രം പോലെ അയാൾ ഇട്ടുതീർക്കുന്ന പാസുകൾ വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനലോടെ നിലയ്ക്കും. germany യുടെ ജേഴ്സിയിൽ യൂറോ കപ്പിൽ പന്ത് തട്ടിയാണ് ടോണി തന്റെ 34-ാം വയസ്സിൽ കരിയർ അവസാനിപ്പിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിന്റെ ആദ്യപാദ സെമി ഫൈനലിൽ ക്രൂസ് കാഴ്ചവെച്ചത് മികച്ച പ്രകടനമായിരുന്നു. മധ്യവരയിൽ നിന്നും പന്ത് കാലിലാക്കി 4 ബയേൺ താരങ്ങൾക്കിടയിലൂടെ വിനീഷ്യസിലേക്ക് പന്തെത്തിച്ച ആ മനോഹരമായ അസിസ്റ്റ് മാത്രം മതി ആ പ്രതിഭയുടെ ശേഷിക്ക് തെളിവായി. റയൽ മാഡ്രിഡിൽ 10 വർഷം പൂർത്തിയാക്കിക്കൊണ്ടാണ് Toni Kroos കളിമതിയാക്കുന്നത്. ടോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനത്തിലും നിറഞ്ഞു നിന്നത് ലോസ് ബ്ലാങ്കോസ് തന്നെ. 2014-ലാണ് ക്രൂസ് ബയൺ മ്യൂണിക്കിൽ നിന്നും റയൽ മാഡ്രിഡിലെത്തിയത്. ബയേണിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന് തന്നെയായിരിക്കും അന്ന് സംഭവിച്ചതും. ലോകകപ്പ് ഫൈനലിൽ ഗോൾ നേടിയ മരിയ ഗോട്സയ്ക്ക് കൊടുക്കുന്ന പ്രതിഫലം ലോകകപ്പിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്രൂസിന് നൽകാൻ ക്ലബ് തയ്യാറായില്ല. അത്രയും ശമ്പളം നൽകാൻ ടോണി അർഹനല്ല എന്നായിരുന്നു ബയേണിന്റെ വിശദീകരണം. അങ്ങനെ അയാൾ മ്യൂണിക്കിൽ നിന്നും മാഡ്രിഡിലെത്തി. ബയൺ മ്യൂണിക്കിലും germany യിലും അധികം പ്രതിരോധ ചുമതലകളില്ലാതെ ഒരു നമ്പർ 10 പൊസിഷനിൽ അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിലായിരുന്നു ക്രൂസ് കളിച്ചിരുന്നത്. എന്നാൽ റയലിൽ അയാൾക്ക് അങ്ങനെ കളിച്ചാൽ മതിയായിരുന്നില്ല. ഗാരത് ബെയിലും കരീം ബെൻസിമയും ക്രിസ്ത്യാനോ റൊണാൾഡോയും അടങ്ങുന്ന BBC ത്രയം സാന്റിയാഗോ ബെർണാബ്യൂവിൽ തീപിടിപ്പിക്കുന്ന കാലത്തായിരുന്നു ക്രൂസ് ടീമിലെത്തിയത്. കോച്ച് കാർലോ ആഞ്ചലോട്ടി ക്രൂസിന് പ്രതിരോധ പ്രവർത്തനങ്ങളിലും ചുമതല നൽകി. പരിചിതമില്ലാത്തതാണെങ്കിലും ക്രൂസ് തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റി. സിദാൻ റയൽ പരിശീലകനായി എത്തിയതോടെ Luka Modric, Casemiro, Toni Kroos midfield ത്രയം മാഡ്രിഡിൽ അത്ഭുതങ്ങൾ കാട്ടി തുടങ്ങി. ഇവരുടെ കൂടി കരുത്തിലാണ് തുടർച്ചയായി 3 തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടം മാഡ്രിഡിലേക്ക് എത്തിയത്. ആരെയും കോപ്പി ചെയ്തുകൊണ്ടൊന്നും ആയിരുന്നില്ല ക്രൂസ് പന്ത് തട്ടിയിരുന്നത്. റയൽ മാഡ്രിഡ് എന്നും ക്രൂസിന്റെ താളത്തിലാണ് കളിക്കുന്നത് എന്നാണ് കൂട്ടുകാരൻ കാസമിറോ പറയാറ്. അത് തന്നെയാണ് സത്യവും. ക്രൂസാണ് ടീമിന്റെ താളവും വേഗവും ശ്വാസവും എല്ലാം. 10 വർഷമായി റയലിന്റെ ജേഴ്സി അണിയുന്ന ക്രൂസിന്റെ ലാലിഗയിലെ പാസിംഗ് ആക്യുറസി ഏകദേശം 94.5-നടുത്താണ്. ഇത്രയും കാലം ഇത്രയും കൺസിസ്റ്റന്റായി പന്ത് തട്ടിയ മറ്റൊരു കളിക്കാരനും ഉണ്ടാവില്ല. ഉറപ്പെന്ന് ഉറച്ച പാസുകളെ ക്രൂസ് ഇടാറുള്ളൂ. ഉറപ്പെന്ന ഉറച്ച ഷോട്ടുകളെ ക്രൂസ് എടുക്കാറുമുള്ളൂ. ഫിലിപ്പ് ലാമിന്റെ നേതൃത്വത്തിൽ 2014 germany ലോകകപ്പ് ഉയർത്തുമ്പോൾ ക്രൂസിന്റെ പ്രകടനം നിർണായകമായിരുന്നു. ബ്രസീലിനെ 1-നെതിരെ 7 ഗോളുകൾക്ക് തകർക്കുമ്പോൾ ക്രൂസ് 2 ഗോളുകളുമായി കളം നിറഞ്ഞു. എന്നാൽ ക്രൂസിനെയും germany യെയും കുറിച്ച് പറയുമ്പോൾ ആരാധകർ ഓർത്തെടുക്കുന്നത് 2018 ലോകകപ്പിലെ സ്വീഡനെതിരെയുള്ള മത്സരമായിരിക്കും. ക്രൂസിന്റെ അബദ്ധത്തിൽ നിന്നും സ്വീഡൻ germany ക്കെതിരെ മുന്നിലെത്തുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ ക്രൂസ് തയ്യാറായില്ല. ടോണിയുടെ മുന്നേറ്റത്തിലൂടെ മാർക്കോ റൂസ് germany ക്കായി ആദ്യ ഗോൾ നേടി. നിശ്ചിത സമയം പിന്നിട്ട് അധിക സമയത്തിലേക്ക് കടന്നപ്പോഴും മത്സരം സമനിലയിൽ തുടർന്നു. ഒടുവിൽ അവസാന നിമിഷം അയാൾ തന്നെ അവതരിച്ചു.
ആരും പ്രതീക്ഷിക്കാത്ത പൊസിഷനിൽ നിന്നും ആരും പ്രതീക്ഷിക്കാത്തൊരു ഗോൾ. ടോണി ക്രൂസിനെ എന്തുകൊണ്ട് sniper എന്ന് വിളിക്കുന്നു എന്നതിനുള്ള ഉത്തരവും ആ ഗോളിലുണ്ടായിരുന്നു. അസാധ്യമായി ഗെയിം റീഡ് ചെയ്യാൻ കഴിവുള്ള താരമാണ് Toni Kroos. ആ കഴിവ് കൂടി ഉള്ളത് കൊണ്ടാണ് ക്രൂസ് മികച്ച താരമായി മാറിയത്. ബെഞ്ചിലിരിക്കുമ്പോൾ പരിശീലകനോട് സംസാരിക്കുന്ന ക്രൂസിനെ ഇടയ്ക്ക് ആരാധകർ കണ്ടിട്ടുമുണ്ട്. ഒരുപക്ഷെ തന്റെ ഫുട്ബോൾ കരിയറിന്റെ ആദ്യ പകുതിയായിരിക്കും ക്രൂസ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. ഒരിക്കൽ സിനദിൻ സിദാൻ എന്ന സിസു മടങ്ങി വന്നതുപോലെ ടോണിയും മടങ്ങി വന്നേക്കാം. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് കഴിഞ്ഞ യൂറോയ്ക്ക് ശേഷം ക്രൂസ് വിരമിക്കൽ പ്രഖ്യാപിച്ചതായിരുന്നു. എന്നാൽ ക്ലബിൽ താരം മികച്ച പ്രകടനം പുറത്തെടുത്തതിന് പിന്നാലെ ജർമ്മൻ ദേശീയ ടീമിലേക്ക് ടോണി ക്രൂസിനെ തിരിച്ചു വിളിച്ചു. വരാനിരിക്കുന്ന യൂറോ കപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം ടീം മാനേജ്മെന്റ് ഈ തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ടീമിന്റെ ഈ താല്പര്യം ക്രൂസ് മനസ്സിലാക്കിയിട്ടുമുണ്ടാവണം. അതുകൊണ്ടായിരിക്കാം യൂറോയ്ക്ക് ശേഷം വിരമിക്കാമെന്ന തീരുമാനത്തിൽ ക്രൂസ് എത്തിയത്. യൂറോ കപ്പിനോടൊപ്പം ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കൂടിയാണ് ഇനി ഒരു പ്ലെയർ എന്ന നിലയിൽ ഈ മിഡ്ഫീൽഡ് മാന്ത്രികന്റെ മുന്നിലുള്ളത്. ഇതിൽ രണ്ടിലും വിജയിക്കാൻ കഴിഞ്ഞാൽ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച യാത്രയയപ്പിനായിരിക്കും ലോകം സാക്ഷ്യം വഹിക്കുക.